ഹായ് ഫ്രണ്ട്സ്, ഇന്നുണ്ടാക്കുന്നത് ചേന വെച്ചൊരു സ്വാദിഷ്ടമായ വിഭവമാണ്. Welcome to Travancore cuisine. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ ചേനയുടെ ഔഷധ ഗുണം എല്ലാവർക്കും അറിയാമല്ലോ. മട്ടൺ, സോയാബീൻ ഇവയൊക്കെ കഴിക്കുന്നതിന് പകരം ചേന കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ വയറ്റിലുള്ള പല അസുഖങ്ങൾക്കും ചേന കഴിക്കാൻ ആയുർവേദത്തിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ അധികം സമയം വേണ്ട, എളുപ്പമാണ്. വരൂ, എങ്ങനെയാണ് എന്തെല്ലാം വേണമെന്ന് നോക്കാം. ആദ്യം ചേനയൊന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിലിങ്ങനെ മുറിച്ച് ചതുര കഷ്ണങ്ങളാക്കാം. പിന്നെ ഒരു കാര്യം, ചേന മുറിക്കുന്നതിന് മുമ്പ് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിക്കോണം, ഇല്ലെങ്കിൽ ചൊറിയാൻ സാധ്യതയുണ്ട്. ചൊറിച്ചിലിന് വെളിച്ചെണ്ണ പുരട്ടിയാൽ മതി. ഇങ്ങനെ നീളത്തിൽ മുറിച്ച് ചതുര ചതുര കഷ്ണങ്ങളാക്കി വറ്റൽ, നമ്മൾ വറ്റൽ മുറിക്കത്തില്ലേ കപ്പയൊക്കെ, അതേപോലെ തന്നെയാണ് ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് തണുത്ത വെള്ളത്തിലോട്ടിട്ട് ഒന്ന് കഴുകി, നല്ലോണം ഒന്ന് കഴുകി അതിൻ്റെ കറയും പൊടിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് ഇതാ ഇങ്ങനത്തെയുള്ള പീസസ് ആയിരിക്കണം. കഴുകിക്കളഞ്ഞ് വീണ്ടും കുറച്ച് വെള്ളത്തിലോട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു 2 ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. 10 മിനിറ്റ് വെക്കാം. അതിനുശേഷം ഒരു അരിപ്പയിലോട്ടിട്ടൊന്ന് വെള്ളമെല്ലാം വെച്ച് ഒന്ന് അരിച്ചെടുത്ത് വേറൊരു പാത്രത്തിലോട്ടിട്ട് അതിൻ്റെ കൂടെ മസാല ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ പാകത്തിന് ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ മതി ആ മുളക് പൊടിക്കൊക്കെ വേണ്ടി, നോക്കിയിട്ടിടുക. ഇട്ടെണ്ണ നല്ലവണ്ണം ഒന്ന് മിക്സാക്കാം. നോക്കിക്കോണം, നല്ലവണ്ണം ഒന്ന് മിക്സാക്കി നല്ല അരപ്പൊക്കെ ഒന്ന് പൊതിഞ്ഞിരിക്കണം അതിനകത്തിലോട്ട്. ഒരു 10 മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. ശേഷം പൊരിക്കുന്ന പാത്രത്തിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇത് കൂടുതൽ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചേക്കുന്നത് വീഡിയോ എളുപ്പം തീരാൻ വേണ്ടിയിട്ടാണ്. എളുപ്പം നമുക്ക് പൊരിച്ചെടുക്കാമല്ലോ. കുറേശ്ശെ വീട്ടിലാകുമ്പം കുറേശ്ശെ എടുത്താൽ മതി, അല്ലെങ്കിൽ വെളിച്ചെണ്ണ വേസ്റ്റാകും. അത് വെതറിയിട്ട് കൊടുക്കുക. അങ്ങനെ വെതറിയിട്ടൊരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം അത് ഇളക്കാൻ. ഉടനെ ഇളക്കി കൊടുക്കരുത്. പിന്നെ ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് അതിൻ്റെ ആ കുമിളകൾ അടയുമ്പം കോരി കോരി എടുക്കാം. ആദ്യത്തെ ട്രിപ്പ് അങ്ങനെ കോരിയെടുത്ത് പിന്നെ വീണ്ടും രണ്ടാമത്തെ ട്രിപ്പിൽ നമ്മൾ ലാസ്റ്റിലെ ട്രിപ്പാണ് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് പൊരിക്കുക. അതിൻ്റെ ഒരു മണം ഇങ്ങോട്ട് വരണം. എല്ലാം കൂടി മിക്സാക്കാം. ഈ പൊരിച്ചെടുക്കുന്നതും പിന്നെ നമുക്ക് ആദ്യം പൊരിച്ച ആ ട്രിപ്പും കൂടെ ചേർത്തൊന്ന് മിക്സാക്കിയെടുക്കാം, മിക്സ്ചറിൻ്റെ രൂപത്തിൽ. അപ്പോൾ എല്ലാത്തിലും ആ കറിവേപ്പിലയുടെ മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മിക്സാക്കി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ ചേന വറ്റൽ റെഡിയായി. ഇത് തണുക്കുമ്പോൾ തണുക്കുമ്പോൾ കൂടുതൽ രുചി കൂടും. 3 ദിവസം വരെയെങ്കിലും ഉപയോഗിക്കാം. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ഇത് ചോറിൻ്റെ കൂടെ പിന്നെ ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാം, അല്ലാതെ ചായയുടെ കൂടെയും കഴിക്കാം. ഓണത്തിനൊക്കെ ചേന ഉപ്പേരി പൊരിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമുക്ക് അടച്ച് ഭരണിയിലാക്കി വെക്കാം. ഇത് ഉണ്ടാക്കി നോക്കൂ, അത്ര രുചിയും ഗുണവുമുള്ള ഒന്നാണ്. ഉണ്ടാക്കി നോക്കി ഇഷ്ടമായാൽ കമൻറ്റ്സ് ഇടൂ, പിന്നെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മറന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ പിന്നെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.